നടി സോണിയ മൽഹാറിന്റെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച. രണ്ടായിരത്തി പതിമൂന്നിൽ താൻ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു യുവനടന്റെ ഭാഗത്ത് നിന്ന് തനിക്ക് മോശം അനുഭവമുണ്ടായി എന്നും ആ സിനിമയ്ക്ക് വേണ്ടി താൻ തൻ്റെ വസ്ത്രമൊക്കെ മാറി വരുന്ന സമയത്ത് ഈ യുവനടൻ പിന്നിൽ നിന്ന് പിടിച്ചെന്നും ആ യുവനടൻ വലിയ ഒരു സ്റ്റാർഡമൊക്കെയുള്ള നടനാണ് എന്നും എന്നാൽ ആ യുവനടന്റെ പേര് പറയുന്നില്ല എന്നും പിന്നീട് ആ യുവനടൻ മാപ്പ് പറഞ്ഞെന്നും ഇപ്പോൾ നല്ലൊരു ഫ്രണ്ട്സാണ് എന്നതൊക്കെയാണ് സോണിയ മൽഹാറിന്റെ വെളിപ്പെടുത്തൽ. ഈ സോണിയ മൽഹാറിന്റെ ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും നടൻ ജയസൂര്യയുടെ ചിത്രങ്ങൾ പലരും പങ്കുവെക്കുന്നുണ്ട്. അതായത് നടൻ ജയസൂര്യയാണ് സോണിയ മൽഹാർ വെളിപ്പെടുത്തിയ ആ സൂപ്പർ താരം എന്നുള്ള പല രീതിയിലുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുമ്പോൾ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ് സോണിയ മൽഹാർ. ഇന്ന് ന്യൂസ് എയ്റ്റീന്റെ ചർച്ചയിൽ അവതാരക ചോദിക്കുന്നുണ്ട് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് സോണിയ മൽഹാറിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും അതിന്റെ കമന്റ് ബോക്സിൽ നടൻ ജയസൂര്യയുടെ ചിത്രങ്ങളും ജയസൂര്യയുടെ പേരുകളുമൊക്കെ ആരോപണ വിധേയനായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് എന്താണ് മറുപടി നൽകാനുള്ളത് എന്നുള്ളതായിരുന്നു അവതാരകയുടെ ചോദ്യം. അതിന് സോണിയ മൽഹാർ ഒരു ഉത്തരവും നൽകുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സോണിയ, ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ.
പുറത്ത് പറഞ്ഞത്
സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവ നടന്റെ ഫോട്ടോയും ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. ജയസൂര്യ എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനു വേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് വ്യക്തിപരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ അത് എന്ന് വെച്ചാൽ അത് എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം പിടിച്ചു, കാരണം ഞാൻ തന്നെ ഒരു വലിയ ട്രോമയിലൂടെ പോകുന്ന ഒരാളാണ്. ലൈഫിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ പോകുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ഇനി ഒരു ഇത് പറ്റില്ല. അതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ പേര് പറയുക, പിന്നെ ഒരു പ്രശ്നത്തിലേക്ക് പോകുക.
ഒറ്റ കാര്യം കൂടി, താങ്കൾ താങ്കൾ അനുഭവിച്ച ദുഃഖം എത്രയാണ് എന്ന് പറയുന്നുണ്ട്, എന്താണ് പ്രതികരിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നുണ്ട്.
അപ്പൊ
അപ്പോൾ പോലും അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവർ എന്ന് പറയുന്നവർ നിരപരാധികളാണ്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി ഒന്നും പറയരുത് എന്ന് വെക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോഴും ഈ ഈ ക്രൂശിക്കപ്പെടുന്ന അല്ലെ സമൂഹ മാധ്യമങ്ങളിൽ ആരോപിക്കപ്പെടുന്നയാൾ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹവും ആരോപണ നിഴലിലാണ്. അതിൽ വ്യക്തത വരുത്തണം എന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതല്ല എന്നുള്ളത് കൊണ്ടാണോ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത് നിഷേധിക്കാത്തത്?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി അദ്ദേഹത്തിനോ കുടുംബത്തിനോ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് എന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആളുകൾക്ക് എന്തും ഊഹിക്കാം, പറയാം, അത് പ്രേക്ഷകരുടെ ചോയ്സാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ പൊതുസമൂഹത്തോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ്, അദ്ദേഹം സൈലന്റ് അല്ലേ? അപ്പൊ നമ്മൾ ആ ഒരു പേരിലേക്ക് ആ അധികം എന്തിനാണ് നമ്മൾ കടക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവര് അവരെ വഴിക്ക് വിട്ടേക്കുക. അപ്പൊ ഞാൻ ഇപ്പൊ ആളുകളെ ഒരുപാട്, അതായത് പാവപ്പെട്ട ദുൽഖർ സൽമാൻ എവിടെ കിടക്കുന്നു, അവരെ വരെ പറഞ്ഞ ആൾക്കാർ എഴുതുന്നു. അപ്പൊ ഞാനിതൊന്നും ശ്രദ്ധിക്കുന്ന കമന്റ് ഒന്നും വായിക്കാൻ നമുക്ക് അധികം സമയമില്ല. അപ്പൊ നിങ്ങൾ തരുന്നൊരു സപ്പോർട്ട്, മീഡിയ തരുന്നൊരു സപ്പോർട്ട്, നമുക്ക് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് എവിടെ ചോദിച്ചാലും മരിക്കുന്നത് വരെ ഇതെല്ലാം സത്യം തന്നെയായിട്ട് നിലനിൽക്കും. ആ നടനും അറിയാം ആരാണെന്നുള്ളത്. ഞാനായിട്ട് ഒരു പേരോ കാര്യങ്ങളിലേക്ക് പോയി അവരെ അവരുടെ ഫാമിലിയെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ആളുകൾ എന്തും അസംഷനിൽ എത്തിക്കോട്ടെ, അതിലിനിയിപ്പോ നമുക്കൊന്നും പറയാനില്ല എന്ന് മാത്രം.
ഓക്കെ, ഏതെങ്കിലും ഘട്ടത്തിൽ നിയമ പോരാട്ടം വേണമെങ്കിൽ സാധ്യമാകുമോ? അതിനുള്ള തെളിവ്